കുറച്ചുനാൾ ആൾക്കാർ ഇതിൻ്റെ പിന്നാലെ പോകും അമ്മേ. പിന്നെ അടുത്തൊരു വാർത്ത വരുമ്പോൾ അതിൻ്റെ പിന്നാലെ ആയിക്കോളും. എനിക്കിപ്പോൾ പേടിയൊന്നുമില്ലമ്മേ. എന്തും നേരിടാനുള്ള മനക്കെട്ടി ഞാൻ നേടിക്കഴിഞ്ഞു. ഇനിയെങ്കിലും അമ്മ വിക്രത്തോട് പറയണം മൗനം വെടിഞ്ഞ് എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കാൻ. വിക്രത്തെ സംബന്ധിച്ച് ഗോസിപ്പുകൾ പുത്തിരിയല്ല. പക്ഷെ എൻ്റെ കാര്യം അങ്ങനെയല്ലല്ലോ അമ്മേ. നാട് മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞു. വീട്ടിലേക്ക് പോകുമ്പോൾ പലർക്കും ചെകയാനും കുത്തി നോവിക്കാനും ഒരു കാരണമായി, അത്രയേ ഉള്ളൂ. അമ്മ വിഷമിക്കണ്ട, ഞാൻ ഓക്കെയാണ്. ഡ്യൂട്ടിക്ക് കയറാൻ ടൈമായി. എന്നാ വെക്കട്ടെ അമ്മേ. വൈദു ഫോൺ വെച്ചപ്പോൾ രാധിക നെടുവീർപ്പോടെ ഫോൺ മാറ്റി വെച്ചു. വിക്രം ബെഡിൽ ചാരിയിരുന്നുകൊണ്ട് രാധികയെ തന്നെ നോക്കി കിടക്കുകയായിരുന്നു. അമ്മ, I need her. Radhika അവനെ പകപ്പോടെ നോക്കി. നീ എന്താ ഇപ്പോൾ പറഞ്ഞത്? എനിക്കെൻ്റെ ഭാര്യയെ തിരികെ വേണമെന്ന്. ഒരു നാണക്കേടും ചോദ്യം ചെയ്യലും അവളെ വിട്ടുകൊടുക്കില്ലെന്ന്. രാധിക അവനെ തുറിച്ചു നോക്കി. നാണക്കേടായപ്പോ നിന്റെ ഔദാര്യം അല്ലേ മോനെ? രാധിക പുച്ഛത്തോടെ ചോദിച്ചു. ഇത് നാണക്കേട് കൊണ്ടുണ്ടായ തോന്നലല്ല. ലണ്ടനിൽ പോയി കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴാണ് അവളെക്കുറിച്ച് വെറുതെ ഓർക്കാൻ തുടങ്ങിയത്. ഇടയ്ക്കിടയ്ക്ക് മനസ്സിലേക്ക് അവളുടെ മുഖം അനുവാദം ചോദിക്കാതെ കടന്നു വന്നത്. അവളുടെ പേരിലാണ് ശ്രേയയും ഞാനുമായി പ്രശ്നങ്ങൾ തുടങ്ങിയത്. വിക്രം പറയുന്നതൊന്നും മനസ്സിലാവാതെ രാധിക അവനെ നോക്കി. വിക്രം ഒരു വീഡിയോ രാധികയുടെ ഫോണിലേക്ക് അയച്ചു. ആ വീഡിയോ കണ്ടിട്ട് അമ്മ തീരുമാനിക്കും ഞാൻ പറഞ്ഞത് വിശ്വസിക്കണോ വേണ്ടയോ എന്ന്. വിക്രം കണ്ണുകൾ ഇറുക്കിയടച്ച് തുറന്നുകൊണ്ട് ബെഡിലേക്ക് ഇറങ്ങിക്കിടന്നു. സിനിമാ സെറ്റിൽ വെച്ചെടുത്ത വീഡിയോ ആയിരുന്നു അത്. കുറച്ച് ആൾക്കാർ അവരുടെ കൂട്ടത്തിൽ നിൽക്കുന്നുണ്ട്. ദിയ ശ്രേയയുടെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. വിക്രം, എനിക്ക് നീയില്ലാതെ പറ്റില്ല. നമ്മുടെ വിവാഹം ഉടൻ ഉണ്ടാകുമെന്ന് ഞാനൊരു ന്യൂസ് കൊടുത്തിരുന്നു. വിക്രം അവളുടെ കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അവളെ കലിയോടെ നോക്കി. ആരോട് ചോദിച്ചിട്ടാണ് നീ ഇങ്ങോട്ട് പോസ്റ്റ് ഇട്ടത്? അല്ല, ഞാനെപ്പോഴാണ് നിന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞത്? എൻ്റെ വിവാഹം കഴിഞ്ഞതാണ്. എനിക്കൊരു ഭാര്യയുണ്ട്. അവളല്ലാതെ മറ്റാരും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. എന്നോട് തന്നെ നീ പറയണം വിക്രം ഇതൊക്കെ. നിന്റെ വിവാഹം ഏത് സാഹചര്യത്തിൽ നടന്നുവെന്നും നിന്റെ മനസ്സിലും ജീവിതത്തിലും നിന്റെ ഭാര്യയ്ക്കുള്ള സ്ഥാനം എന്താണെന്നും അവളിപ്പോൾ എവിടെയാണെന്നും എനിക്കറിയാം. ഒരുപാട് വെറുക്കുന്ന ഭാര്യയെ ആയി കാണാൻ ആഗ്രഹമില്ലാത്ത അവളെയാണോ എന്നോട് ജയിക്കാൻ വേണ്ടി നീ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത്? അവളോട് എനിക്ക് എന്ത് ഫീലിങ്സ് ഉണ്ടായാലും അത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യം. അതിൽ തടയിടാൻ നീ വരണ്ട. നിന്നെപ്പോലൊരുത്തിയെ മറ്റൊരു പെണ്ണിന്റെ ഭർത്താവിനെ വലവീശി പിടിക്കാൻ നോക്കുന്ന നിന്നെപ്പോലൊരു മൂന്നാം കിട പെണ്ണിനെ കൂടെ കൂട്ടാൻ മാത്രം ഭ്രാന്തല്ലേ ഈ വിക്രത്തിന്. നീയിട്ട പോസ്റ്റ് നീ തന്നെ ഡിലീറ്റ് ആക്കിക്കോ. ഉടനെ തന്നെ വിക്രം ഗോപാൽ എന്ന ഞാൻ മറ്റൊരു പോസ്റ്റ് കൂടിയിടും. എൻ്റെ ഭാര്യയെ ഈ ലോകത്തിന് മുൻപിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയുള്ളൊരു പോസ്റ്റ്. നീ കാരണമാണ് അവൾ വീട് വിട്ടുപോയത്. തിരികെ നീ കാരണം തന്നെ അവൾ എൻ്റെ ജീവിതത്തിലേക്ക് തിരികെ വരും. വിക്രം അതും പറഞ്ഞ് നടന്നു പോയപ്പോൾ ജനമധ്യത്തിൽ നഗ്നയായി നിൽക്കുന്നത് പോലെ നാണം കെട്ട് പകയോടെ നിന്നു ശ്രേയ. രാധിക വിശ്വാസം വരാത്തതുപോലെ അവനെ നോക്കി. ഞാൻ ക്രിയേറ്റ് ചെയ്ത വീഡിയോ അല്ല അമ്മ ഇത്. ഫിലിം കൺട്രോളർ മഹേഷ് എടുത്ത വീഡിയോ ആണ്. നാളെ എൻ്റെ പേരിലൊരു പ്രശ്നം വരാതിരിക്കാൻ അദ്ദേഹം തെളിവായി എടുത്ത വീഡിയോ. ഇതിൻ്റെ പകയാണ് അവൾ എന്നോട് കാണിച്ചത്. ആറുമാസം എന്നെ ഇരുട്ടുമുറിയിൽ മരുന്ന് കുത്തിവെച്ച് തടങ്കലിലാക്കി രസിക്കുകയായിരുന്നു അവൾ.
കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിച്ചതുപോലെ അവളായിട്ട് തന്നെ ഉർവശി എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. എനിക്ക് വേണോ അമ്മ അവളെ? വിക്കി, ചില തിരിച്ചറിവുകൾ വൈകി വന്നതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. വൈദു ഇനി നിന്റെ ജീവിതത്തിലേക്ക് വരില്ല. അതവൾ ഉറപ്പിച്ച കാര്യമാണ്. നീ പോയി വിളിച്ചാൽ പോലും കൂടെ വരാൻ അവൾ തയ്യാറാവില്ല. അത്രത്തോളം മനസ്സ് തകർന്നു പോയതാ. ആ മുറിവിൽ നിന്ന്, ആ വേദനയിൽ നിന്ന് അവളെടുത്ത തീരുമാനം ഇനി ആര് വിചാരിച്ചാലും മാറ്റാൻ കഴിയില്ല. മാറ്റും, ഈ ഞാൻ മാറ്റും. ഉർവശി ഈ വിക്രത്തിന്റെ സ്വന്തമാണ്. ഞാൻ അവളെ തിരികെ നേടുക തന്നെ ചെയ്യും. വിക്രം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു കിടന്നു. രാത്രിയിൽ തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ വിക്രം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. വൈദുവിന്റെയും അവന്റെയും ഒരു ഫോട്ടോ ആയിരുന്നു അത്. മുൻപെപ്പോഴോ ക്ഷേത്രത്തിൽ പോയപ്പോൾ രാധിക നിർബന്ധിച്ചെടുപ്പിച്ചത്. ആ ഫോട്ടോ രാധികയുടെ ഫോണിൽ നിന്നും വിക്രം തന്റെ ഫോണിലേക്ക് പകർത്തിയിരുന്നു. ചില ബന്ധങ്ങൾ പറയാതെ പോകുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, അത്രമേൽ തീവ്രമായതുകൊണ്ടാണ്. എൻ്റെ പ്രണയം ഞാനിവിടെ മറനീക്കി പുറത്തു കൊണ്ടുവരികയാണ്. ഇവളാണ് ഉർവശി, എൻ്റെ പാതി, ഈ വിക്രമിൻ്റെ സഖി ഉർവശി പത്മനാഭൻ. ഇങ്ങനെയൊരു അടിക്കുറിപ്പോടെയാണ് അവൻ ആ ഫോട്ടോ പോസ്റ്റ് ചെയ്തത്. വൈദു ആ പോസ്റ്റ് കണ്ട് ഫോൺ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞ് ദേഷ്യത്തോടെ മുറ്റത്തേക്ക് ഇറങ്ങി തുടങ്ങി. എന്തു പറ്റി? നീ എന്തിനാ ഇങ്ങനെ ചവിട്ടിക്കുലുക്കി നടക്കുന്നേ? കുളി കഴിഞ്ഞ് തല തുവർത്തിക്കൊണ്ടുവന്ന ചന്തു അവളുടെ കാട്ടിക്കൂട്ടൽ കണ്ട് ചോദിച്ചു. പുതിയ നാടകമായി ഇറങ്ങിയിട്ടുണ്ട് അയാൾ. എല്ലാവർക്കും മുന്നിൽ ഇമേജ് പോയപ്പോൾ മുഖം രക്ഷിക്കാനുള്ള പ്ലാൻ. ഏട്ടനാ ഫോൺ എടുത്ത് നോക്ക്, അപ്പം മനസ്സിലാവും. ചന്തു അവളെയൊന്ന് നോക്കിയിട്ട് ഫോൺ എടുത്ത് അവളയച്ച ലിങ്ക് ക്ലിക്ക് ചെയ്തു. ചന്തു പകപ്പോടെ അവളെ നോക്കി. അപ്പോൾ വിക്രം വൈദുവിനെ അംഗീകരിച്ചെന്നാണോ അതോ അവന്റെ നാടകമാണോ? രണ്ടിലൊന്നറിയാൻ തന്നെ ചന്തു തീരുമാനിച്ചു. ചന്തു ഹോസ്പിറ്റലിൽ പോകാനായി റെഡിയായി വന്നപ്പോൾ വൈദു കൂടി അവന്റെ കൂടെ പോകാൻ ഇറങ്ങി. നീ എങ്ങോട്ടാ? ഏട്ടൻ എങ്ങോട്ടാണോ അങ്ങോട്ടേക്ക് തന്നെ. മുഖത്ത് നോക്കി നാല് വർത്താനം പറയണം എനിക്ക്. ചന്തു പിന്നെ അവളോടൊന്നും പറയാതെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ആദ്യമായാണ് ചന്തു വിക്രത്തിന്റെ മുഖത്തോട് മുഖം നോക്കി നിന്ന് സംസാരിക്കുന്നത്. വല്ലാത്തൊരു ചിരിയോടെ വിക്രം അവനെ നോക്കുന്നുമുണ്ട്. മുൻപൊരിക്കെ ഞാൻ തന്നെ വിളിച്ചത് ഓർമ്മയുണ്ടോ? ഒരിക്കൽ കൂടി വൈദുവിന്റെ കാര്യമൊന്ന് ചിന്തിച്ചു നോക്കാൻ പറഞ്ഞപ്പോൾ തന്റെ മറുപടി എന്തായിരുന്നു എന്ന് ഓർക്കുന്നുണ്ടോ? വിക്രം ഓർമ്മയുണ്ടെന്ന് തലകുലുക്കി. അന്ന് അങ്ങനെയൊക്കെ സംസാരിച്ച തനിക്കെന്താ പെട്ടെന്നൊരു മാനസാന്തരം? ഇപ്പോ ലോകം മുഴുവൻ തന്റെ കള്ളി പൊളിഞ്ഞപ്പോൾ കണ്ടെത്തിയ ഉപായം അല്ലേ? ഞാൻ എവിടെയും എൻ്റെ വിവാഹം കഴിഞ്ഞുവെന്നും കഴിഞ്ഞിട്ടില്ലെന്നും പറഞ്ഞിട്ടില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റോ സ്റ്റാറ്റസോ ഇട്ടിട്ടില്ല. എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ എല്ലാവരോടും പങ്കുവയ്ക്കാൻ എനിക്കിഷ്ടമില്ല. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് തൻ്റെ കസിൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. എനിക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ജീവിതമായിരുന്നു അത്. പക്ഷെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവൾ ഇറങ്ങിപ്പോയപ്പോഴാണ് എനിക്ക് പല തിരിച്ചറിവുകളും ഉണ്ടായത്. ചന്തു പുച്ഛത്തോടെ അവനെ നോക്കി. വൈദു ഇറങ്ങി വന്ന പിറ്റേന്ന് താൻ വീട്ടിലേക്ക് വന്നിരുന്നു. അന്ന് എവിടെ പോയിരുന്നു തൻ്റെ ഈ വീണ്ടു വിചാരം? ഒരു പെണ്ണ് ഒറ്റയ്ക്ക് ആ വീട്ടിലാണെന്ന് താൻ ഓർത്തില്ലേ?
രാത്രിയായാൽ ആൾത്താമസമില്ലാത്ത വീടിന്റെ പരിസരത്ത് മദ്യസേവയ്ക്കും മറ്റു പലതിനും പലരും വരും. വൈദു അവിടെ ഉണ്ടെന്നറിയാതെ അന്നും പോയിരുന്നു പലരും. ഒറ്റയ്ക്ക് അവിടെ ഒരു രാത്രി പേടിച്ചു കഴിഞ്ഞ് അവളുടെ മാനസികാവസ്ഥ ഓർക്കാൻ കഴിയുമോ തനിക്ക്? വിക്രം ഉത്തരമില്ലാതെ അവനെ നോക്കി. അങ്ങനെയൊന്ന് ചിന്തിച്ചത് കൂടിയില്ല. അവൻ രാധികയോട് സംസാരിച്ചതുകൊണ്ട് തിരിഞ്ഞു നിൽക്കുന്ന വൈദുവിനെ നോക്കി. എന്താ വിക്രം, ഉത്തരമില്ലല്ലേ? താൻ ഇനി എന്തു പറഞ്ഞാലും വൈദു ഇനി ഒരിക്കലും തന്നെ വിശ്വസിക്കില്ല. ഇൻസ്റ്റഗ്രാമിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റിട്ട് താൻ കാണിച്ച പ്രഹസനം മൂലം ബുദ്ധിമുട്ടിലായത് അവളാ. പലരുടെയും കുത്തുവാക്കും മുനവെച്ചുള്ള നോട്ടവും കാരണം ജോലിക്ക് പോലും പോകാൻ പറ്റാതായി അവൾക്ക്. ഞാൻ അയാളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ചെയ്തതല്ല. അല്ലെങ്കിലും കുറച്ചുനാൾ മുൻപ് ഞാൻ ചെയ്യാനിരുന്നതാ. അപ്പോഴാണ് ശ്രേയയുമായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ഞാൻ ഹോസ്പിറ്റലിലായതുമൊക്കെ. ഞാൻ സീരിയസായാണ് പറയുന്നത്. എനിക്കെൻ്റെ ഭാര്യയെ തിരികെ വേണം. പറ്റില്ല. ഇനി ഒരിക്കലും തൻ്റെ ഭാര്യയെ തിരിച്ചു വരാൻ എനിക്ക് പറ്റില്ല. വൈദു കൈകൾ മാറിൽ പിണച്ചു വെച്ച് ഉറപ്പോടെ അവനെ നോക്കി പറഞ്ഞു. രാധിക ഒരു അഭിപ്രായവും പറയാതെ കൈകെട്ടി മാറി നിന്നവരെ നോക്കി. എൻ്റെ ജീവൻ പോയാലും സമ്മതിക്കില്ലേ? വിക്രത്തിന്റെ ചോദ്യത്തിൽ വൈദു പുരികം ചുളിച്ച് അവനെ നോക്കി. ഓഹോ, അപ്പൊ സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും നന്നായി അഭിനയിക്കാൻ അറിയാമല്ലേ നിങ്ങൾക്ക്? പുച്ഛത്തോടെ വൈദു ചോദിച്ചു. വിക്രം ബെഡിൽ നിന്നും പതുക്കെ കൈകുത്തി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. വലിയ വേദനയോടെ അവൻ ബെഡിൽ തന്നെ വീണുപോയി. അവന്റെ വേദന നിറഞ്ഞ വിളിയിൽ ആദ്യം അവന്റെ അടുത്തേക്ക് ഓടിയെത്തിയതും വൈദുവായിരുന്നു. അവൾ അവനെ താങ്ങിപ്പിടിച്ച് ബെഡിലിരുത്താൻ ശ്രമിച്ചു. ചന്തുവും അവനെ സഹായിച്ചു. വേദനയ്ക്കിടയിലും ഒരു വിജയച്ചിരിയോടെ വിക്രം അവളെ നോക്കി. വൈദു പെട്ടെന്ന് അവനിൽ നിന്നും അകന്നു മാറി. എനിക്കൊന്ന് വേദനിച്ചപ്പോ ആദ്യം ഓടിയെത്തിയത് നീയല്ലേ? അതിനർത്ഥം നിനക്കൊരിക്കലും എന്നെ വെറുക്കാനാവില്ലെന്നല്ലേ? ഓ, അങ്ങനെയാണോ വിചാരിച്ചത്? എങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. നിങ്ങളുടെ സ്ഥാനത്ത് ആരായാലും ഞാനിത് തന്നെ ചെയ്യൂ. ആര് വേദനിക്കുന്നതും കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റില്ല. വിക്രത്തിന്റെ മുഖം വാടിയെങ്കിലും അവനത് പുറത്ത് കാണിച്ചില്ല. ഹും, ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ. പക്ഷേ എൻ്റെ ഭാര്യ ഇനി എനിക്കൊപ്പം വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഈ ലോകത്തിന് മുൻപിൽ എനിക്കെൻ്റെ ഭാര്യയെ പരിചയപ്പെടുത്തണം. എന്നിട്ട് ഒന്നുകൂടെ എല്ലാവരും അറിഞ്ഞൊരു വിവാഹം. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടേതായ ഒരു ജീവിതം. എല്ലാം നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതിയോ? അല്ല, എന്തർത്ഥത്തിലാണ് ഞാൻ നിങ്ങളുടെ ഭാര്യ എന്ന് പറയുന്നത്? വിവാഹ ഫോട്ടോയെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടോ? എന്തെങ്കിലും തെളിവുണ്ടോ? ഒന്നുമില്ല. പിന്നെ ഞാൻ എങ്ങനെ നിങ്ങളുടെ ഭാര്യയാവും? അങ്ങനെയാണെങ്കിൽ നീ എന്തിനാ ഞാൻ കെട്ടിയ താലി ഇപ്പോഴും കഴുത്തിലിട്ടിരിക്കുന്നത്? വൈദു ഒരു ഞെട്ടലോടെ കഴുത്തിലേക്ക് കൈ ചേർത്ത് വെച്ച് അവനെ നോക്കി. വിക്രം വിജയച്ചിരിയോടെ അവളെ നോക്കി. ഞാൻ നിന്റെ ആരുമില്ലെങ്കിൽ പിന്നെ എന്തിനാ അത് അണിഞ്ഞ് നടക്കുന്നത്? അഴിച്ചു മാറ്റിക്കൂടെ? വൈദു അവനെ തുറച്ചു നോക്കി. ചന്തുവും രാധികയും മാറി നിന്ന് രണ്ടുപേരെയും നോക്കി നിന്നു. നിങ്ങൾക്കിതൊക്കെ നിസ്സാരമായിരിക്കും. എനിക്കങ്ങനെയല്ല. സിനിമയിൽ ഒരുപാട് പേരുടെ കഴുത്തിൽ താലി കെട്ടുന്നതല്ലേ? അതുപോലെ ജീവിതത്തിലും ഒരു സീൻ നിങ്ങൾ വിദഗ്ധമായി അഭിനയിച്ചു. എനിക്കിത് ഉപേക്ഷിക്കാൻ പറ്റില്ല അത്ര പെട്ടെന്നൊന്നും. അപ്പോൾ പിന്നെ ആ താലിയുടെ അവകാശിയെ കൂടി പരിഗണിച്ചൂടെ? താലിക്കൊപ്പം അയാളെ കൂടി നെഞ്ചോട് ചേർത്തുകൂടെ? തെറ്റുപറ്റാത്തവരെ ആരുമില്ല ഉർവശി. എനിക്ക് പറ്റിയ തെറ്റ് തനിക്ക് സഹിച്ചൂടെ? പ്ലീസ്, ഞാൻ ആത്മാർത്ഥമായി പറയുന്നതാണ്. ഒരവസരം കൂടി എനിക്ക് തന്നൂടെ? വിക്രം പ്രതീക്ഷയോടെ അവളെ നോക്കി. രാധികയ്ക്കെന്തോ സങ്കടം വന്നു അവനെ കണ്ടപ്പോൾ.
വൈദു ഒന്നും മിണ്ടാതെ ദേഷ്യത്തിൽ മുറിക്ക് പുറത്തേക്കിറങ്ങിപ്പോയി. ചന്തുവും അവൾക്ക് പിന്നാലെ പോയി. ഇവനെന്താ അവളുടെ ബോഡി ഗാർഡാണോ പിന്നാലെ ഓടാൻ? വിക്രം ചുണ്ടുകൂർപ്പിച്ച് കുശുമ്പോടെ പറഞ്ഞതും രാധികയ്ക്ക് ചിരി വന്നു. ചന്തുവിന് ചെറുപ്പം മുതലേ വൈദുവിനെ ഇഷ്ടമാണ്. പക്ഷേ അവൾക്കങ്ങനെയില്ല. അവനൊരിക്കലും അവളോട് അത്തരത്തിലുള്ളൊരു സൂചന പോലും കൊടുത്തിട്ടില്ല. അവൾക്കാരുമില്ലാതിരുന്നപ്പോഴൊക്കെ കൂടെ ഉണ്ടായിരുന്നത് അവനും അവൻ്റെ അമ്മയുമാണ്. അവർ ഒന്നിക്കട്ടെ വിക്കി. നീ ഇനി അവളുടെ പിന്നാലെ പോവണ്ട. ഇനിയും ആ കുട്ടി സങ്കടപ്പെട്ട് ജീവിക്കണ്ട. ചന്തു അവളെ പൊന്നുപോലെ നോക്കിക്കോളും. രാധിക അതും പറഞ്ഞ് വിക്രത്തെ നോക്കിയപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നത് കണ്ട് രാധികയ്ക്ക് വല്ലാത്തൊരു വിങ്ങൽ തോന്നി. എങ്കിലും വൈദുവിൻ്റെ തീരുമാനത്തിനൊപ്പം നിൽക്കാനാണ് രാധികയ്ക്ക് തോന്നിയത്. തിരിച്ചുള്ള യാത്രയിൽ വൈദുവിൻ്റെ മുഖത്ത് മിന്നിമറയുന്ന ഭാവങ്ങൾ കണ്ട് ചന്തു കായലിൻ്റെ കരയിൽ വണ്ടി ഒതുക്കി. ഇവിടെന്താ? ഇവിടെ കായൽ കണ്ടില്ലേ? ചന്തുവിനെ അവൾ കൂർപ്പിച്ചു നോക്കി. ഇവിടെ വണ്ടി നിർത്തിയത് എന്തിനാണെന്ന്? ഓ അതാണോ, കുറച്ചു നേരം കാറ്റ് കൊണ്ടിട്ട് പോവാൻ. നീ വാ. ചന്തു മുന്നോട്ട് നടന്നപ്പോൾ കരിക്ക് വാങ്ങി അവൾക്ക് കൊടുത്തു. രണ്ടുപേരും കരിക്കുമായിട്ട് അവിടെ ഇട്ടിരുന്ന സിമന്റ് ബെഞ്ചിലിരുന്നു. ഇനി പറ, വിക്രത്തിന്റെ ജീവിതത്തിലേക്ക് നിന്നേക്കൊരു മടങ്ങിപ്പോക്കുണ്ടോ? ഏട്ടനിതെന്താ, ഞാൻ അവിടെ വെച്ച് പറഞ്ഞത് തന്നെയാണ് എൻ്റെ തീരുമാനം. ശരി, വിക്രത്തെ നിനക്ക് പൂർണ്ണമായും ഒഴിവാക്കാൻ പറ്റുമെന്ന് ഒരു വട്ടം നീ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറയ്. വൈദു അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ കായൽപ്പരപ്പിലേക്ക് നോട്ടമെറിഞ്ഞു.
ഇനി പറ, വിക്രത്തിന്റെ ജീവിതത്തിലേക്ക് നിനക്കൊരു മടങ്ങിപ്പോക്കുണ്ടോ? ഏട്ടൻ ഇതെന്താ, ഞാൻ അവിടെ വെച്ച് പറഞ്ഞു തന്നെയാണ് എൻ്റെ തീരുമാനം. ശരി, വിക്രത്തെ നിനക്ക് പൂർണ്ണമായും ഒഴിവാക്കാൻ പറ്റുമെന്ന് ഒരു വട്ടം നീ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറയ. വൈദു അവന്റെ മുഖത്തേക്ക് നോക്കാതെ കായൽപ്പരപ്പിലേക്ക് നോട്ടമെറിഞ്ഞു. ചന്തു ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി.
വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ പലരും തോറ്റുപോകുന്നത് എവിടെയാണെന്ന് അറിയാമോ നിനക്ക്? എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചാലും താലി കെട്ടിയവനോടുള്ള ഒരുതരം വിധേയത്വം കാരണമാണ്. ഒരിക്കൽ ഇറങ്ങി വന്ന ജീവിതത്തിലേക്ക് പലവട്ടം അവർ തിരിച്ചു ചെല്ലുന്നതും ആ ഒരു ബന്ധനം കൊണ്ട് മാത്രമാണ്. ഒരുപക്ഷെ വിക്രം നിന്നെ ഒരു ഉപ ഒരുപാട് ഉപദ്രവിക്കുകയോ വേദനിപ്പിക്കുകയോ ശാരീരികമായി ഉപയോഗിക്കുകയോ ചെയ്യുന്നിരുന്നെങ്കിൽ ഞാൻ ഞാൻ അയാളോട് ഒരിക്കലും ക്ഷമിക്കുമായിരുന്നില്ല വൈദു. പക്ഷേ എനിക്കിപ്പോൾ എന്തുകൊണ്ടോ അയാളുടെ കൂടെ നിന്ന് ചിന്തിക്കാനാണ് തോന്നുന്നത്. തിരിച്ചറിവുകൾ വൈകി വരുന്നത് മനുഷ്യ സഹജമാണ്. നിന്റെ മനസ്സിൽ നിന്നും വിക്രം പൂർണ്ണമായും ഇറങ്ങിപ്പോയിട്ടില്ല. അവൻ ഇപ്പോൾ കാണിക്കുന്ന സ്നേഹം സത്യമാണെങ്കിൽ ഒരവസരം കൂടി നൽകണം നീ. പിന്നീട് അതോർത്ത് വിഷമിക്കരുത്. പക്ഷേ ഇപ്പോൾ ഒരു അനുഭവം അനുഭാവം കാണിക്കണ്ട. സമയമാകട്ടെ, പുറകെ വരട്ടെ. അതല്ല, ഇപ്പോഴത്തെ അയാളുടെ ചീത്തപ്പേര് മായ്ക്കാനുള്ള ഒരു ഉപായം മാത്രമാണ് ഈ കാണിക്കുന്നതെങ്കിൽ അയാളോട് നിന്റെ നല്ലൊരു സുഹൃത്തെന്ന നിലയിൽ ആദ്യം പകരം ചോദിക്കുക ഞാനായിരിക്കും. നീ ക്ഷമിച്ചാലും അവനോട് ഞാൻ ക്ഷമിക്കില്ല വൈദു. ആലോചിച്ച് തീരുമാനമെടുക്ക്.
ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നിനക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം. വൈദു കണ്ണു നിറച്ച് അവൻ്റെ ചുമലിലേക്ക് ചാഞ്ഞു. എനിക്കറിയില്ല ഏട്ടാ എന്തു വേണമെന്ന്. ഒരിക്കൽ ഞാൻ ആഗ്രഹിച്ച നിമിഷങ്ങളായിരുന്നു. പക്ഷേ ഇന്ന് എനിക്കെന്തോ വിശ്വസിക്കാൻ കഴിയുന്നില്ല. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് സ്വന്തം മുഖം രക്ഷിക്കാനാണെന്നൊരു തോന്നൽ. ഇനി എൻ്റെ ജീവിതം വെച്ചൊരു കളിക്ക് ഞാനില്ല. വരട്ടെ, എന്ത് വേണമെന്ന് ആലോചിക്കാം. അതാണ് നല്ലത്. എന്ന് നമുക്ക് പോവാം. തൽക്കാലം അമ്മയൊന്നും അറിയണ്ട. ഇനി അത് മതി ഓർത്ത് വിഷമിക്കാൻ. അവൾ ചന്തുവിൻ്റെ കയ്യിൽ പിടിച്ചാണ് നടന്നത്. ഇന്ന് ഈ ലോകത്ത് തനിക്ക് ഏറ്റവും നല്ല സുഹൃത്ത് ചന്തുവേട്ടൻ മാത്രമാണ്. താൻ ഒറ്റയ്ക്കായപ്പോൾ തനിക്ക് കുടയായി നിൽക്കുന്നവൻ. എന്നാൽ അവൻ്റെ മനസ്സിലെ വിങ്ങൽ അവൾ അറിഞ്ഞിരുന്നില്ല. കൂടെ ചേർന്ന് കൊഞ്ചിലോടെ നടക്കുന്നവൾ മറ്റൊരുവൻ്റെ സ്വന്തമാണെന്നോർക്കെ ഉള്ളാകെ പൊള്ളുന്നതുപോലെ തൻ്റെ മനസ്സിലെ കാര്യങ്ങൾ ഒരിക്കലും അവൾ അറിയാൻ പാടില്ല. ചന്തു ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ഹോസ്പിറ്റലിൽ ബെഡിൽ എഴുന്നേറ്റിരിക്കാൻ ശ്രമിക്കുകയായിരുന്നു വിക്രം. രാധിക അവനെ എഴുന്നേൽപ്പിക്കാൻ സഹായിച്ചു. ചായ എടുക്കട്ടെ വിക്കി? വേണ്ടമ്മേ. അച്ഛനെന്താ എന്നെ കാണാൻ വരാത്തത്? അച്ഛന് വയ്യാത്ത കാര്യം നിനക്കറിയില്ലേ വിക്കി? എങ്ങനെയാ ഇങ്ങോട്ട് വരുന്നത്? അവിടെ ഇപ്പോൾ രാഘവൻ മാമനാണ് ഗോപാലേട്ടൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്. ഒരാഴ്ച കഴിഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്യുമല്ലോ, അപ്പോൾ കാണാം. അപ്പോഴെൻ്റെ ഭാര്യ വരുമല്ലോ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ, അല്ലേ അമ്മേ? രാധിക അവൻ്റെ മുഖത്തേക്ക് നോക്കി. വല്ലാത്തൊരു ചിരിയുണ്ട് അവൻ്റെ മുഖത്ത്. എന്താ അവയ്ക്ക് നിന്റെ ഉദ്ദേശം? തൽക്കാലം മുഖം രക്ഷിക്കാനുള്ള വഴിയാണോ? അമ്മയും എന്നെ വിശ്വസിക്കുന്നില്ല അല്ലേ? അവൻ വല്ലായ്മയോടെ പറഞ്ഞു. ഒരിക്കലുമില്ല വിക്കി, നിന്നെ നല്ലതുപോലെ അറിയാവുന്നവളല്ലേ ഞാൻ. പെട്ടെന്നൊരു ദിവസം വൈദ്യുവിനോട് നിനക്ക് സ്നേഹം പൊട്ടിമുളച്ചോ അല്ലേ? രാധിക പുച്ഛത്തോടെ ചോദിച്ചു. പെട്ടെന്നൊരു ദിവസം പൊട്ടിമുളച്ചതല്ല, സത്യത്തിൽ അവൾ എനിക്ക് ആരോ ആണെന്ന് തോന്നലുണ്ടായത് അവളൊന്ന് ഇറങ്ങിപ്പോയപ്പോഴാണ്. അന്ന് ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ എനിക്ക് അനുഭവപ്പെട്ട ഒരു ശൂന്യത മതിയായിരുന്നു അവൾ എനിക്ക് ആരോ ആണെന്ന് തോന്നൽ ആദ്യമായി ഉണ്ടായത്. ആരോടും പറയാതെ ഞാൻ പോയത് അവളെ കാണാൻ വേണ്ടി തന്നെയായിരുന്നു. കണ്ടപ്പോഴോ അമ്മയുടെ ശുണ്ടിക്കാരി മോളെന്നോട് റബ്ബർ പോലെ തെറിച്ചാണ് നിന്നത്. ചൊടിപ്പിക്കാനായി ഞാനും പലതും പറഞ്ഞു. രാധിക അതിശയഭാവത്തിൽ അവനെ നോക്കി. സത്യത്തിൽ അവളവിടെ ഒറ്റയ്ക്കാണെന്ന് ഞാൻ മറന്നുപോയിരുന്നു. അമ്മ അവിടെ അവൾക്കുള്ള എല്ലാ സെക്യൂരിറ്റിയും ഏർപ്പാട് ചെയ്തിട്ടാണല്ലോ വന്നത്. ക്യാമറ ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ കൺട്രോളും ബിൽഡപ്പും ഒക്കെ പോയേനെ. കണ്ണിറുക്കി പുഞ്ചിരിയോടെ പറയുന്നവനെ രാധിക മിഴിച്ചു നോക്കി. ആക്സിഡന്റിൽ നിന്റെ തലയ്ക്കെന്താടാ പറ്റിയത്? നീ ഇപ്പൊ പരസ്പര ബന്ധമില്ലാതെയാണോ ഓരോന്ന് പ്രവർത്തിക്കുന്നതും സംസാരിക്കുന്നതും? രാധിക അവനെ നോക്കി കൈകെട്ടിക്കൊണ്ട് നിന്ന് പറഞ്ഞു. സ്നേഹിക്കുന്നത് ഭ്രാന്താണോ? എങ്കി എനിക്കിപ്പോ ഭ്രാന്താണ്. അല്പം വൈകിപ്പോയ ഭ്രാന്ത്. ആ ഭ്രാന്ത് മാറാൻ ഒരൊറ്റ വഴിയുള്ളൂ, അമ്മയുടെ പ്രിയപ്പെട്ട മാനസപുത്രിയെ. രാധികയുടെ കയ്യിൽ പിടിച്ച് കൊഞ്ചലോടെ പറയുന്നവനെ രാധിക കൂർപ്പിച്ചു നോക്കി. വിക്കി, നിനക്ക് വിശക്കുന്നുണ്ടല്ലേ? പരസ്യത്തിലൊക്കെ കാണുന്ന പോലെ വിശപ്പ് നിന്നെ മറ്റൊരാളാക്കുന്നുണ്ട്. രാധികയെ അവൻ പരിഭവത്തോടെ നോക്കി. വിക്രത്തിന് ദേഷ്യവും സങ്കടവും വരുന്നുണ്ടായിരുന്നു. ആരും തന്നെ വിശ്വസിക്കുന്നുമില്ല, മനസ്സിലാക്കുന്നുമില്ല. അവൻ നിറഞ്ഞു വന്ന കണ്ണു തുടച്ച് ബെഡിൽ തലചായ്ച്ചു കിടന്നപ്പോൾ രാധിക അവനെ പകപ്പോടെ നോക്കി. ഇത്രത്തോളം വിഷമിച്ച് സങ്കടപ്പെട്ട് ഇതിനു മുൻപ് കണ്ടിട്ടില്ല. രാധികയുടെ മനസ്സൊന്ന് പിടഞ്ഞു. വിക്രം പറയുന്നതൊക്കെ സത്യമാണെന്ന് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും പറ്റുന്നില്ല.
കുറച്ചുനേരം വിക്രത്തിന്റെ ഫ്രണ്ട് അശ്വിൻ വന്നപ്പോൾ അവന്റെ അടുത്താക്കി രാധിക അലക്കാനുള്ള വസ്ത്രങ്ങളുമായി വീട്ടിലേക്ക് പോയി. രാധിക ഗോപാലുമായി കാര്യങ്ങൾ സംസാരിച്ചു. രാധു, തൽക്കാലം വിക്കി പറയുന്നതൊന്നും നീ വിശ്വസിക്കണ്ട. അഭിനയിക്കാൻ നല്ല വശമല്ലേ നമ്മുടെ മോന്. ഇതും അവന്റെ അഭിനയമായി കണ്ടാ മതി. ഇനിയും അവന്റെ വാക്ക് വിശ്വസിച്ച് വൈദ്യുവിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ട. അവന്റെ ആവശ്യം കഴിഞ്ഞാൽ കരിയില പോലെ ഉപേക്ഷിക്കും. ഒരിക്കൽ കൂടി ആ കുട്ടിയുടെ കണ്ണുനീർ ഇവിടെ വീഴ്ത്തണ്ട. ഗോപാൽ രാധികയെ ഓർമ്മിപ്പിച്ചു. എനിക്ക് അവന്റെ കണ്ണീരും വിഷമവും കണ്ടപ്പോൾ അങ്ങനെ തോന്നിപ്പോയി ഏട്ടാ. ഇതാണ് അമ്മമാരുടെ കുഴപ്പം. മക്കൾ എന്തു പറഞ്ഞാലും വിശ്വസിക്കാൻ നിൽക്കും. വൈദ്യുവിന്റെ തീരുമാനമാണ് ശരി. നോക്കട്ടെ എവിടെ വരെ പോകുമെന്ന്. രാധിക തലയാട്ടി. ആർക്കും പിടികൊടുക്കാത്ത മനസ്സുമായി വിക്രം ഹോസ്പിറ്റലിൽ അശ്വിനോടൊപ്പം സംസാരിച്ചു കൊണ്ടിരുന്നു. വിക്രം, എന്താ നിന്റെ മനസ്സിൽ? അശ്വിൻ ഗൗരവത്തോടെ വിക്രത്തെ നോക്കി ചോദിച്ചു. നീ എന്താ ഉദ്ദേശിച്ചത്? ഞാൻ അറിയുന്ന വിക്രം ഒരിക്കലും വൈദേഹിയെ അംഗീകരിക്കാത്തവനാണ്. നിന്റെ മനസ്സിലുള്ള ഭാര്യാസങ്കല്പം ഒരിക്കലും വൈദേഹിയായിരുന്നില്ല. ആ അമർഷവും ദേഷ്യവുമാണ് നീ അവളോട് കാണിച്ചത് മുഴുവൻ. പെട്ടെന്നൊരു ദിവസം നിനക്ക് അവളോട് പ്രേമം തോന്നിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം പൊട്ടനല്ല ഞാൻ. നിന്റെ മനസ്സിൽ എന്താ വിക്രം? എനിക്കുമുണ്ടൊരു സഹോദരി. അവളുടെ ജീവിതവും തകർന്നു പോയതാണ്. ആ സ്ഥാനത്താണ് ഞാൻ വൈദേഹിയെ കാണുന്നത്. അതുകൊണ്ട് ചോദിക്കുകയാണ് വിക്രം, സത്യം എന്നോടെങ്കിലും പറയേ. വിക്രം അവനെ തുറിച്ചു നോക്കി.